തിരിച്ചറിയാൻ കഴിയാത്ത അറുപത്തിയേഴ് മൃതദേഹങ്ങൾ പുത്തുമലയിലെ ഹാരിസൺ മലയാളത്തിൻറെ സ്ഥലത്ത് സംസ്കരിക്കും. അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടരുന്നു. രതീഷ് കുഞ്ചത്തൂരുണ്ട് വിവരങ്ങളുമായി. രതീഷ്, തിരിച്ചറിയാത്ത അറുപത്തിയേഴ് മൃതദേഹങ്ങളാണ് ഈ ഹാരിസൺ മലയാളത്തിൻറെ സ്ഥലത്ത് സംസ്കരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളാണോ ഇപ്പോൾ പുരോഗമിക്കുന്നത് അവിടെ?
തീർച്ചയായും അമ്പിളി, ഈ അതായത് ഈ ചൂരൽമല അതേപോലെ തന്നെ മുണ്ടക്കൈ ദുരന്ത മേഖലയിൽ ദുരന്തത്തിൽ അകപ്പെട്ട് ജീവൻ വെടിഞ്ഞവരുടെ അറുപത്തിയേഴ് പേരുടെ, അതായത് ഇതുവരെ തിരിച്ചറിയാൻ കഴിയാത്ത അറുപത്തിയേഴ് പേരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ, അതായത് പൊതു സ്ഥലത്ത് ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് സംസ്കരിക്കാൻ തന്നെയാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ സർക്കാർ ഹാരിസൺ കമ്പനിയോട് ആവശ്യപ്പെട്ടത് പ്രകാരം അവർ കമ്പനി വക സ്ഥലത്ത് വിട്ടു നൽകിയ അറുപത്തിനാല് സെന്റ് സ്ഥലത്താണ് ഇപ്പോൾ സംസ്കാര നടപടികൾക്ക് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ കുഴിയെടുക്കുന്ന നടപടികളാണ് പുരോഗമിക്കുന്നത്. ഇരുപത്തിയേഴ് മൃതദേഹങ്ങളാണ് ഇന്ന് സംസ്കരിക്കുക. അതിനുവേണ്ട എല്ലാ നടപടിക്രമങ്ങളും ഇവിടെ പൂർത്തിയാകുന്നുണ്ട്. കാരണം പുത്തുമലയിൽ ഉരുൾപൊട്ടലുണ്ടായ ഭാഗത്താണ്, ആ മേഖലയിൽ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്താണ് ഒരു കൂട്ടമായി ഇവരെ സംസ്കരിക്കാനുള്ള, ക്ഷമിക്കണം, ഇരുപത്തിയേഴ് കുഴികളെടുത്തുകൊണ്ട് സംസ്കരിക്കാനുള്ള നടപടികൾ ഏതായാലും നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി വരികയാണ്. നേരത്തെ ഇവരെ വിവിധ, അതായത് പഞ്ചായത്തിലെ ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലെ പൊതു ശ്മശാനങ്ങളിൽ സംസ്കരിക്കാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നെങ്കിലും ഇതിൽ നാട്ടുകാരുടെ ഒരു പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് സർക്കാർ ഇത്തരത്തിലൊക്കെയുള്ള ഒരു നടപടികളുമായി മുന്നോട്ട് പോയത്. കാരണം നാട്ടുകാർ ആവശ്യപ്പെട്ടത് ഈ ഒരു മേഖലയിൽ ഒരുമിച്ച് ജീവിച്ചവരാണ്, ഒരു പഞ്ചായത്ത് രണ്ട് വാർഡുകളിലായി ജീവിച്ചവരാണ്, അവരെ വിവിധ പഞ്ചായത്തുകളിലെ പൊതു ശ്മശാനങ്ങളിലേക്ക് മാറ്റിയാൽ അത് പല അവർ അത് ഏറെ വേദനാജനകമാകുമെന്നൊരു നാട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ മറ്റു ജനപ്രതിനിധികളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഒരു പൊതു ഒരു പൊതു എടുത്ത് ഇവർക്കൊരു ഇവരെ സംസ്കരിക്കുക എന്നൊരു നിലപാട് സ്വീകരിച്ചത്. ഒരു അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ സർക്കാർ ഇത്തരത്തിൽ ഈ ഹാരിസൺ കമ്പനിയോട് സ്ഥലം വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടത്. അപ്പൊ അത്തരത്തിൽ ഹാരിസൺ കമ്പനി സർക്കാരിന്റെ തീരുമാനത്തോട് സമ്മതം അറിയിക്കുകയായിരുന്നു. അത് പ്രകാരം അറുപത്തി അറുപത്തിനാല് സെന്റ് സ്ഥലം തന്നെയാണ് ഇപ്പോൾ റവന്യൂ വകുപ്പ് മാർക്ക് ചെയ്ത് നൽകിയിരിക്കുന്നത്. അവിടെ ഇപ്പോൾ കുഴികളെടുക്കുകയാണ്. ജെ സി ബികളൊക്കെ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് കുഴികളെടുക്കുന്നു. മറ്റു ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായാൽ അല്പസമയത്തിനകം തന്നെ ഇവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയാകും എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. ഇതിന് സർക്കാരിൻ്റെതായ ഒരു ഓർഡർ ഇറങ്ങേണ്ടത് ഇറങ്ങണം. അതിന്റെ ജിയോ ഇറങ്ങുന്നതിനുള്ള കാലതാമസം മാത്രമേ ഉള്ളൂ. മറ്റു നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഏതായാലും ഈ അറുപത്തിനാല് പേരുടെ ഡി എൻ എ സാമ്പിൾ അടക്കം ശേഖരിച്ചതിന് ശേഷം തന്നെയായിരിക്കും ഈ സംസ്കാര നടപടികൾ പൂർത്തിയാക്കുക. കാരണം ഇതിന് മറ്റു ബന്ധപ്പെട്ട ബന്ധുക്കൾ ആരെങ്കിലും അവകാശം ഉന്നയിച്ച് രംഗത്ത് വന്നാൽ അവരുടെ ഡി എൻ എ പരിശോധനകൾ പൂർത്തിയാക്കണം. ഇതിന് അത് അതിനുവേണ്ടി തന്നെയാണ് ഈ സാമ്പിൾ അടക്കം ശേഖരിക്കുന്നത്. ഇത്രയും ഇത്തരത്തിലല്ല കൃത്യമായ നടപടിക്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇതിനായി പൂർത്തീകരിക്കുന്നത്. ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് നാട്ടുകാരടക്കമുള്ളവരുണ്ട്. കാരണം ഒരു മേഖലയിൽ ഒരുമിച്ച് ജീവിച്ച് വർഷങ്ങളായി ജീവിച്ച് പണിയെടുത്ത് ജീവിച്ച് വളർന്നു കഴിഞ്ഞവർ, ഒരു കുടുംബം പോലെ കഴിഞ്ഞവരാണ് ഒരു സുപ്രഭാതത്തിൽ ഒരു പ്രഭാതത്തിൽ മലവെള്ളപ്പാച്ചിലിൽ അകപ്പെട്ട് ജീവൻ പോയത്. ഒരു ഗ്രാമം തന്നെ ഇല്ലാതായി. വളരെ ഏറെ വേദനാജനകമായ ആറാം ദിവസത്തിലേക്ക് തെരച്ചിൽ നടക്കുമ്പോൾ ഇനിയും പല ആൾക്കാരെ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പൊ അത്തരത്തിൽ കണ്ടെത്തിയ മൃതദേഹങ്ങൾ പലതും സംസ്കാ തിരിച്ചറിഞ്ഞ് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയെങ്കിലും അഞ്ചു ദിവസമായി ഇവ തിരിച്ചറിയാൻ കഴിയാതെ മോർച്ചറിയിൽ സൂക്ഷിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും വൈകിക്കൂടാ ഇവരെ മോർച്ചറിയിൽ സൂക്ഷിക്കുന്നത് ബുദ്ധിമുട്ടാകുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇവരെ ഇവരുടെ നടപടിക്രമം, അതായത് സംസ്കരിക്കാനുള്ള നടപടിയിലേക്ക് സർക്കാർ നീങ്ങിയത്. പക്ഷേ എതിർപ്പുകളുണ്ട്. അഞ്ച് മൃതദേഹങ്ങൾ നേരത്തെ സംസ്കരിച്ചിരുന്നു, അതായത് കൽപ്പറ്റയിലെ പൊതു ശ്മശാനത്തിൽ. പക്ഷേ ബാക്കിയുള്ളവരെ അത്തരത്തിൽ സംസ്കരിക്കാൻ പാടില്ല എന്നൊരു നിലപാട് ജനങ്ങൾ സ്വീകരിച്ചതോടുകൂടി തന്നെ ഇത്തരത്തിലുള്ള ചർച്ചകളേറെ മന്ത്രിതല ഉപസമിതി വയനാട്ടിലുണ്ട്. അവരെല്ലാം തന്നെ ചർച്ച ചെയ്തുകൊണ്ട് തന്നെയാണ് ഒരു കേന്ദ്രീകരിച്ച് ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ സംസ്കാര ഇവരെ സംസ്കരിക്കുക, അവരവിടെ ഒരു സ്മാരകം എന്ന നിലയിൽ വീണ്ടും, അതായത് ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ആൾക്കാരുടെ സ്മാരകം എന്ന നിലയിൽ ഇവിടെ ഉയർത്തുക, ഇവിടെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന രീതിയിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള കേന്ദ്രീകരിച്ചൊരു നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇതിന്റെ ഗവൺമെന്റിന്റെ ജിയോ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഓർഡർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ സംസ്കാര നടപടികളെല്ലാം തന്നെ പൂർത്തീകരിക്കുക പൂർത്തിയാകും എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഇരുപത്തിയേഴ് മൃതദേഹങ്ങളാണ് ഇവിടെ സംസ്കരിക്കുക. അമ്പിളി.
ദുരന്തത്തിൽ ഇതുവരെ മുന്നൂറ്റി അൻപത്തി ഒൻപത് പേരാണ് മരിച്ചിട്ടുള്ളത്. ഇത് അനൗദ്യോഗിക കണക്കുകളാണ്. ഇതിൽ തിരിച്ചറിയാൻ കഴിയാത്ത അറുപത്തിയേഴ് പേരുടെ തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങളാണ് ഹാരിസൺ മലയാളത്തിൻ്റെ ഭൂമിയിൽ സംസ്കരിക്കുക. ഇപ്പോൾ രതീഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഇരുപത്തിയേഴ് പേരുടെ മൃതദേഹങ്ങളാണ് ഇന്ന് സംസ്കരിക്കുക. ഇരുന്നൂറ്റി പത്തൊമ്പത് മൃതദേഹങ്ങൾ ഇനിയും കണ്ടെത്താൻ കണ്ടെത്തിയെന്നാണ് ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം. ഇരുന്നൂറ്റി ആറ് പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്ന് തന്നെയാണ് കണക്ക്. തിരിച്ചറിയാൻ കഴിയാത്ത അറുപത്തിയേഴ് മൃതദേഹങ്ങളെ പുത്തുമലയിലെ ഹാരിസൺ മലയാളത്തിൻ്റെ സ്ഥലത്ത് സംസ്കരിക്കാൻ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അത്തരത്തിലുള്ള നടപടികളെല്ലാം മുന്നോട്ട് പോകുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ ഭൂമിയിൽ തയ്യാറെടുക്കുകയാണ്. സർക്കാരിൻ്റെ ഉത്തരവ് ഇറങ്ങിയാൽ ഉടൻ തന്നെ അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കും. ഇന്ന് ഇരുപത്തിയേഴ് മൃതദേഹങ്ങളായിരിക്കും സംസ്കരിക്കുക. രതീഷ് കുഞ്ചത്തൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.